അസ്സലാമു അലൈക്കും. ഒന്നാം ക്ലാസ്സിലെ കൂട്ടുകാരെ, നമുക്ക് നിങ്ങളുടെ പരീക്ഷയായ Thafheem vaayanaയുടെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയാലോ? ഞാൻ ഓരോ ചോദ്യവും പറയുമ്പോൾ നിങ്ങൾ ഒറ്റയ്ക്ക് തന്നെ ഉത്തരം പറയാൻ നോക്കണേ. ഇൻഷാ അല്ലാ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഓരോ ക്വസ്റ്റ്യൻ പേപ്പറുകളും നിങ്ങൾ വീണ്ടും വീണ്ടും പ്രാക്ടീസ് ചെയ്യണേ. അപ്പോൾ നിങ്ങൾക്ക് പരീക്ഷ എളുപ്പമായിരിക്കും. ഒന്നാമത്തെ പ്രവർത്തനം, പദങ്ങൾ വായിച്ച് ചിത്രങ്ങൾ തൊട്ട് കാണിക്കാം. ഇവിടെ 4 ചിത്രങ്ങൾ തന്നിട്ടുണ്ട്. ഒരു ബോക്സിൽ അവയുടെ പേരുകളും തന്നിട്ടുണ്ട്. അപ്പോൾ ഓരോ പദങ്ങൾ വായിക്കുമ്പോഴും അതിൻ്റെ ചിത്രങ്ങൾ തൊട്ട് കാണിക്കണം. ആ ബോക്സിലെ ആദ്യത്തെ പദം എന്താണ്? കബിദുൻ. കബിദുൻ എന്ന് പറഞ്ഞാൽ എന്താണ്? കരള്. അപ്പോൾ കരളിൻ്റെ ചിത്രത്തിൽ തൊട്ട് കാണിക്കണം. ഇനി രണ്ടാമത്തെ പദമാണ് സമക്കുൻ. സമക്കുൻ എന്ന് പറഞ്ഞാൽ മീന്. അപ്പോൾ മീനിനെ തൊട്ട് കാണിക്കണം. ഇനി ബോക്സിലെ മൂന്നാമത്തെ പദമാണ് ഉറബുൻ. ഉറബുൻ എന്ന് പറഞ്ഞാൽ ടൈ. ടൈ എന്നതിനെ തൊട്ട് കാണിക്കണം. ഇനി നാലാമത്തതാണ് റജുലുൻ. റജുലുൻ എന്നാൽ പുരുഷൻ. അതിനെ തൊട്ട് കാണിക്കണം. മാഷാ അല്ലാ, കൂട്ടുകാരെല്ലാം ഉഷാറായി ചെയ്തല്ലോ. ഇനി നമുക്ക് അടുത്ത പ്രവർത്തനം നോക്കാം. ബോർഡിലുള്ളത് വായിക്കാം. എന്തൊക്കെയാണ് ബോർഡിൽ തന്നിട്ടുള്ളത്? കൈവച്ച് വായിക്കൂ. ഒന്നാമത്തത് ഉ ദ് ഉദ്. രണ്ടാമത്തതോ ദു റ് ദുർ. മൂന്നാമത്തത് ബ ദ ലുൻ ബദലുൻ. നാലാമത്തത് അ ഉ അൻ. അഞ്ച് ബ ത് ബത്ത്. ഇനി ആറാമത്തത് എന്താണ്? കു ൽ കുൽ എന്നിങ്ങനെ വായിച്ച് കൊടുക്കണം. മാഷാ അല്ലാ, കൂട്ടുകാരെല്ലാവരും നന്നായി വായിക്കാൻ പഠിച്ചിട്ടുണ്ടല്ലോ. ഇനി അടുത്ത പ്രവർത്തനം നോക്കാം. അക്ഷരങ്ങൾ വായിക്കാം. ആ ബോക്സിലുള്ള അക്ഷരങ്ങൾ വായിക്കൂ. ഒന്നാമത്തത് നൂൻ, രണ്ടാമത്തത് അലിഫ്, മൂന്നാമത്തത് ബാ, നാലാമത്തെ സീൻ. ഇത്രയേ ഉള്ളൂ. സിമ്പിളല്ലേ? ഇനി നമുക്ക് മറ്റൊരു ചോദ്യപേപ്പറുമായിട്ട് വീണ്ടും വരാം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. ഇനിയും ഇതുപോലെയുള്ള ഉപകാരപ്രദമായ വീഡിയോകൾ ലഭിക്കാനായി നമ്മുടെ ചാനൽ ബെൽ ബട്ടണോട് കൂടി സബ്സ്ക്രൈബ് ചെയ്യണേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.